അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമാ ബഅദ്. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിസ്ഡം ഓർഗനൈസേഷൻ്റെ പാലക്കാട് ജില്ലാ ഭാരവാഹികളെ, വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, നമ്മുടെ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അതിൻ്റെ നല്ലവരായ രക്ഷിതാക്കളെ, ഈ ശബ്ദം അകലെ നിന്നും അടുത്തു നിന്നും ശ്രദ്ധിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ യുവജന വിഭാഗമായ വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി കേരളത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ ജനകീയ വിചാരണ എന്ന തലക്കെട്ടോടുകൂടി നമ്മളിന്ന് നടത്തുന്നത് പോലെയുള്ള സായാഹ്ന പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായാണ് പാലക്കാട് ജില്ലാ വിസ്ഡം യൂത്ത് ഓർഗനൈസേഷൻ്റെ കീഴിൽ പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ സംയുക്ത സഹകരണത്തോടു കൂടി ഈ ഒരു കോട്ട മൈതാനത്ത് നമ്മളിന്ന് സമ്മേളിച്ചിരിക്കുന്നത്. ജനകീയ വിചാരണ ഈ ഒരു സമൂഹത്തിൻ്റെ സമാധാന അന്തരീക്ഷത്തിന് അനുഗുണമാകുന്ന രൂപത്തിൽ കൃത്യമായ ഒരു മെസ്സേജ് നൽകുക എന്നതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു സന്ദേശമായിട്ട് പറയാനുള്ളത്. നമ്മൾ ഇന്നത്തെ ഈ ഒരു വൈകുന്നേരത്ത് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ള വിഷയം, ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു വിഷയം Liberalism സർവനാശം എന്ന ഒരു തലക്കെട്ടിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ഈ ചർച്ചയുടെ ആമുഖ പ്രഭാഷണം ഞാൻ ആരംഭിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മലയാളക്കരയിലെന്നല്ല, ലോകത്ത് മനുഷ്യന്മാർ എവിടെയെല്ലാം ജീവിക്കുന്നുണ്ടോ ആ മനുഷ്യന്മാരൊക്കെ വെച്ചു പുലർത്തുന്ന വ്യത്യസ്തങ്ങളായ സംസ്കാരങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെയുണ്ട്. അതെല്ലാം ഓരോ സമൂഹത്തിനും സമുദായത്തിനും അവകാശപ്പെട്ടതുമാണ്. എന്നാൽ നമ്മളുടെ ഈ ഒരു പ്രാദേശിക തലത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഈ അടുത്ത കാലഘട്ടങ്ങളിലായി വർദ്ധിച്ചു വരുന്ന തിന്മകളുടെ അതിപ്രസരം, അത് ചില ഭാഗങ്ങളിൽ ലഹരിയുടെ രൂപത്തിലാണെങ്കിൽ മറ്റൊരു വേള ലൈംഗിക ആഭാസങ്ങളുടെ പേരിലാണ് അത് കടന്നു വരുന്നത്. ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മലയാളക്കരയിൽ കേട്ടുകേൾവിയില്ലാത്ത രൂപത്തിൽ അതിഭീകരമായ രൂപത്തിലാണ് കുറ്റങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത്. അതിൻ്റെ ഒരു വേരുകൾ തേടി നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ മുമ്പിൽ വ്യക്തമായി സുതാര്യം തെളിഞ്ഞു വരുന്ന ഒരു കാര്യമുണ്ട്. കൊറോണ കാലത്തിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് തന്നെ തുടങ്ങി വെച്ച ഒരു ആശയ യുദ്ധമുണ്ട് നമ്മുടെ ഈ മണ്ണിൻ്റെ പരിസരങ്ങളിൽ. അതിന് പണ്ടുകാലങ്ങളിൽ വ്യാപകമായ പ്രചുരപ്രചാരം കിട്ടിയിരുന്നില്ല. അതിന് കൃത്യമായൊരു വളക്കൂറുള്ള ഒരു മണ്ണ് കിട്ടിയിരുന്നില്ല. അതതിൻ്റെ പ്രചാരകിൽ ഒതുങ്ങി അത് പ്രചരിപ്പിക്കുന്ന സംഘടനകളുടെ ഏതെങ്കിലും പ്രചാരണ പരിപാടികളിൽ ഒതുങ്ങി അങ്ങനെ കെട്ടടങ്ങി പോവാറാണ് പതിവ്. എന്നാൽ നമ്മളുടെ ഈ ഒരു വലിയൊരു ഗ്യാപ്പ് ജനങ്ങൾക്ക് പുറത്തിറങ്ങാതെ വരികയും എല്ലാവരും വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടേണ്ടി വരികയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ കൊണ്ടൊരു മണ്ണ് പരുവപ്പെടുത്തിയെടുക്കുന്നതിൽ ഇതിൻ്റെ ഉപജ്ഞാതാക്കളായിട്ടുള്ള ആളുകൾ വിജയിച്ചു എന്ന് വേണം കരുതാൻ. അതിനുശേഷം പുറത്തു വരുന്ന ഒരു തലമുറ പണ്ടുണ്ട്, പക്ഷേ ഒരു വ്യാപകമായ രൂപത്തിൽ എല്ലാ തരത്തിലുള്ള മെഷീനറികളിലും ഉപയോഗിച്ചുകൊണ്ട്, എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ലജ്ജയെയാണ് ആദ്യം അത് കടന്നാക്രമിച്ചത്.
ഒരു മനുഷ്യന് എന്തും ചെയ്യാം, എന്തും പറയാം, ആരോടും പറയാം, ഏതൊരാളോടും പറയാം, അതിരുകളില്ല. നിസ്സീമമായ അതല്ലെങ്കിൽ കടമ്പകളില്ലാത്ത സർവ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലേബലൊട്ടിച്ചിട്ടാണ് അത് സമൂഹത്തിലേക്ക് കടന്നു വന്നത്. അത് കടന്നു വരുമ്പോൾ സ്വാഭാവികമായും എല്ലാ തരത്തിലുമുള്ള എല്ലാ കോണുകളിൽ നിന്നുമുള്ള ഒരു പ്രതിഷേധമുണ്ടായി. പക്ഷെ ആ പ്രതിഷേധത്തെ വളരെ വ്യക്തമായ രൂപത്തിൽ അതിനെ നേർക്ക് നേരെ കൈകാര്യം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ? എന്തിനാണ് മറ്റൊരാളുടെ ജീവിതത്തിലും അയാളുടെ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ കൈകടത്താൻ പോകുന്നത്? ഒരാൾക്ക് തോന്നിയതുപോലെ ജീവിക്കട്ടെ, നിങ്ങളുടെ എന്തെങ്കിലും ആനുകൂല്യമോ അതല്ലെങ്കിൽ എന്തെങ്കിലും സാമ്പത്തികമായോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങളോ ഒന്നും അവർക്ക് ലഭിക്കുന്നില്ലല്ലോ. അവർ അവരുടെ ഇഷ്ടമാണ് ജീവിച്ചു തീർക്കുന്നത്. എന്തിനാണ് അങ്ങനെ അവരുടെ മേൽ നിയന്ത്രണങ്ങളും അതിരുകളുമൊക്കെ നിശ്ചയിക്കുന്നത്? അല്ലെങ്കിൽ അതിനാരാണ് നിങ്ങൾക്കുള്ള അവകാശം തന്നിട്ടുള്ളത്? സ്വാഭാവികമായും അതിനെ എതിരിടാൻ ഒരു കൃത്യമായ ഒരു ആദർശ തത്വ സംഹിതയില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വേള അവർ പുറകിൽ നിന്നുകൊണ്ട് ചിന്തിക്കുകയുണ്ടായി, ശരിയാണല്ലോ ആ പറഞ്ഞത്, ഓരോ ആളുകൾക്കും എങ്ങനെ വേണമെങ്കിലും ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യമുണ്ടല്ലോ, സ്വാതന്ത്ര്യമുണ്ടല്ലോ. അപ്പം ഞാൻ എന്തിനാണ്, എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ എൻ്റെ വഴിക്ക് ഞാൻ തിരഞ്ഞെടുത്തു പോകാം, അല്ലെങ്കിൽ എൻ്റെ മാർഗത്തിലൂടെ എനിക്ക് കടന്നു പോകാം, എന്തിനാണ് ഒരു മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിൽ ഞാൻ കൈകടത്തുന്നത് എന്ന് ഒരു വേള ചിന്തിക്കുന്ന ഒരു ഭൂരിപക്ഷം ആളുകൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഒരു ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ നാനാവശങ്ങളിലും ജീവിതത്തിൻ്റെ ഏതേതു മേഖലകളിലും കൃത്യമായ മാർഗദർശനവും കൃത്യമായ ഗൈഡ് ലൈനുമുള്ള ഒരു വിശ്വാസ സംഹിതയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹു കബൂൽ ചെയ്യുന്ന ദീൻ എന്ന് പറയുന്നത് അത് ഇസ്ലാമാണ്. അത് ഏതെങ്കിലും ഒരു ഗോത്രത്തിൽ നിന്നുണ്ടായതോ ഏതെങ്കിലും ഒരു നാടിൻ്റെ പരിസരത്തു നിന്നുണ്ടായതോ ഏതെങ്കിലും ഒരു മണ്ണിൽ നിന്ന് ഉടലെടുത്തതോ അല്ല. അതിൻ്റെ വിശ്വാസ സംഹിത പ്രകാരം ആകാശ ലോകത്തു നിന്നാണ് അതിൻ്റെ അവതരണമുണ്ടായത്. അതിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നിയമങ്ങൾ, അതിൻ്റെ തത്വസംഹിതകൾ, അതിൻ്റെ വിധിവിലക്കുകൾ അത് മനുഷ്യൻ്റെ സമാധാന ജീവിതത്തിന് ചേർന്നു നിൽക്കുന്നതാണ്.
സമാധാന ജീവിതത്തിന് ചേർന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഈ ഒരു ദുനിയാവിലെ ജീവിതം മാത്രമല്ല അത് വിഭാവനം ചെയ്യുന്നത്. സാധാരണഗതിയിൽ അങ്ങനെയാണ് സർവ സ്വാതന്ത്ര്യത്തിൻ്റെ പിന്നിലും പണിയെടുക്കുന്ന ആളുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യം, ജീവിതം ഒന്നല്ലേയുള്ളൂ, അതെന്തിനാണ് അരുതുകൾക്കിടയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഹോമിച്ചു തീർക്കുന്നത്? അത് അടിച്ചു പൊളിക്കാനുള്ളതല്ലേ? അപ്പോ സ്വാഭാവികമായും ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു മനസ്സിലൊരു വാഞ്ചയുള്ള ആളുകളൊക്കെ അത് ശരിയാണല്ലോ എന്ന് ചിന്തിക്കുകയും അതിൻ്റെ പിന്നാലെ പോവുകയും ചെയ്തപ്പോഴാണ് ഡാറ്റകൾ സംസാരിക്കുന്നത്. ഇതൊക്കെ ഇതൊക്കെ പുരോഗമനപരമായി ഒരുപാട് ഒരുപാട് മുന്നേറിയിട്ടുള്ള രാജ്യങ്ങൾ അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന നഗ്നമായ യാഥാർത്ഥ്യം അവരുടെ മുമ്പിൽ തെളിഞ്ഞു വരുമ്പോൾ ഈ കാണുന്നതെല്ലാം ഒരു പുകമറയാണ്. അതൊക്കെ സംസ്കാരങ്ങളെയും സംസ്കൃതികളെയും ഒരു വേള മനുഷ്യത്വത്തെ തന്നെ തകർത്തു കളയുന്ന രൂപത്തിലുള്ള ആശയ പ്രചരണങ്ങളാണ് നടന്നു വരുന്നത് എന്ന് വന്നപ്പോഴാണ് Liberalism സർവനാശം എന്ന ഒരു ടൈറ്റിൽ തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട് ജനങ്ങളെ ഉത്ബുദ്ധരാക്കുക എന്നുള്ള കൃത്യമായ ഒരു മെസ്സേജ് ഇസ്ലാമിന് പറയാനുള്ള, അല്ലെങ്കിൽ മാനവന്റെ ഭാഗത്തു നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഏറ്റവും ജീവസുറ്റ വിശ്വാസ സംഹിതയായ ഇസ്ലാമിന്റെ ഭാഗം അത് വളരെ വ്യക്തമായി വിശദീകരിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമുമായി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇസ്ലാമിക ജീവിതവുമായി ബന്ധപ്പെട്ട് എടുത്തു പരിശോധിക്കുമ്പോൾ അതിന് അരുതുകളുണ്ട്. ആ അരുതുകൾ പോലും ഒരു മനുഷ്യത്വത്തിൻ്റെ സമാധാന ജീവിതത്തിൻ്റെ ചേർന്നു നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ജീവിതത്തോട് ഏറ്റവും അള്ളിപ്പിടിച്ചു നിൽക്കുന്ന ഒരു മനുഷ്യന്റെ സമാധാന ജീവിതവുമായി അള്ളിപ്പിടിച്ചു നിൽക്കുന്നതാണ് അതിൻ്റെ ആശയങ്ങളും അതിൻ്റെ വിധിവിലക്കുകളും. മാത്രവുമല്ല, അതീവ പ്രാധാന്യത്തോടുകൂടി ലോകത്ത് പഠിപ്പിച്ചു കൊടുത്തത് അതിൻ്റെ വിശ്വാസങ്ങളാണെങ്കിൽ ഏകനായ സ്രഷ്ടാവിനെ മാത്രം ആരാധിക്കുക, ആ ഒരു തറയെ ഭദ്രമാക്കുക, അതിനെ തകർത്തു കളയുന്ന എല്ലാ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള വിശ്വാസ സംഹിതകളിൽ നിന്നും മാറി നിൽക്കുക, ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കുക, അവൻ്റെ പടപ്പുകളെ ആരാധിക്കരുത് എന്നുള്ള അടിസ്ഥാനം അത് കൃത്യമായി ഭദ്രമായി സ്ഥാപിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ പ്രവർത്തനങ്ങൾ കെട്ടിപ്പടുക്കുവാനാണ് അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ആ ഒരു പ്രവർത്തനങ്ങളുടെ അനന്തരഫലം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ട്, ഒരു ആള് വിജനമായൊരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു വൈദ്യുതി പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു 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 വയറ് താഴെ വീണ് കിടക്കുമ്പോൾ അതിൽ നിന്ന് വൈദ്യുതി പ്ര പിന്നെ പ്രവാഹം അനുസ്യൂതം തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു മനുഷ്യൻ ഒരു വേള ചിന്തിക്കുകയാണ്, അയാളുടെ ഒരു ചെറിയ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, ഞാൻ ഇത് കണ്ടില്ല എന്ന് നടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പുറകെ നടന്നു വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിഭീകരമായി അവർ അറിവില്ലാതെ ഈ ഒരു ഈ ഒരു വയറിൽ ചവിട്ടി അവരുടെ ജീവന് തന്നെ അപകടം സംഭവിക്കും. അതുകൊണ്ട് ഞാനിത് മാറ്റിയിടുന്നു, അതല്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾക്ക് വിവരം അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിനുള്ള പ്രതിഫലം ഏത് സർക്കാരിൻ്റെയോ ഏത് ഏജൻസികളുടെയോ സംവിധാനത്തിൽ നിന്ന് ലഭ്യമാണോ? ഇത് ഇതിൻ്റെ വിശ്വാസികളെ കൃത്യമായി പഠിപ്പിച്ചത് ഈ ലോകം കൊണ്ട് തീരുന്നതല്ല, മരണാനന്തരം നിലനിൽക്കുന്ന ഒരു ലോകമുണ്ട്, കൃത്യമായ വിചാരണ നടക്കുന്ന ഒരു ലോകമുണ്ട്. ഇങ്ങനെ മനുഷ്യന്റെ സമാധാന ജീവിതത്തിന് ചേർന്ന് നിൽക്കുന്ന അനുഗുണമായ ഈ ഒരു സംവിധാനത്തെക്കുറിച്ച്, ഈ ഒരു തത്വത്തെക്കുറിച്ച് ജനങ്ങളെ കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുകയും സർവ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതശൈലി രോഗങ്ങളിൽ കഷ്ടപ്പെടുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു സമാധാനം ശിഫ പ്രദാനം ചെയ്തു കൊടുക്കുമാറാകട്ടെ. നമ്മൾ ആലോചിച്ചു നോക്കൂ, ഇഷ്ടം പോലെ മധുരം കഴിക്കാം, ഇഷ്ടം പോലെ മറ്റുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാം എന്ന് പറയുമ്പോൾ ഈ ശരീരം തന്നെ അരുതെന്ന് പറയുന്നു. എന്നിട്ടും കേട്ടിട്ടില്ലെങ്കിലോ ശരീരം തന്നെ അതിന് പ്രതിരോധം തീർക്കുന്നു. ഇനി ഒരു ഒരു തരിമ്പ് പോലും മധുരം ഈ ശരീരത്തിനകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, Liberalism എന്ന് പുറമെ ജനങ്ങളോട് കൊട്ടിഘോഷിക്കുന്ന ആളുകൾ അവനവൻ്റെ ജീവിതത്തിൻ്റെ താളങ്ങളെപ്പോലും സസൂക്ഷ്മം വിലയിരുത്തുന്നില്ല എന്നുള്ള ഖേദകരമായ ഒരു യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പാകെ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഒരു വിശാലമായ ഒരു ചർച്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഓരോ ടൈറ്റിലുകളിൽ എടുത്തുകൊണ്ട് ഈ ഒരു സർവ സ്വാതന്ത്ര്യത്തിൻ്റെ അതിൻ്റെ ആ ഒരു കെടുതികളും അതിൻ്റെ ദുരന്തങ്ങളും അതിൻ്റെ ആഴങ്ങളും വിശാലമായ രൂപത്തിലുള്ള ഒരു വിശകലനമാണ് ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമ്മൾ പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനുള്ള സംവിധാനങ്ങളൊക്കെ, അതിൻ്റെ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഒരുപാട് ശൂറകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കൂടിയാലോചിച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാ അത് നമ്മൾ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഷിആറുകൾ കാണുമ്പോൾ, അതിൻ്റെ ചിഹ്നങ്ങൾ കാണുമ്പോൾ അതിനൊരു വേഷ സംവിധാനമുണ്ട്.
അതിനൊരു ശൈലികളുണ്ട്. പരസ്പരം കാണുമ്പോൾ നമ്മൾ അഭിവാദ്യം നടത്താറുണ്ട്, നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ, അസ്സലാമു അലൈക്കും. അത് അതിൻ്റെ ഒരു അഭിവാദ്യ രീതിയാണ്. ഇസ്ലാമിക വിശ്വാസ സംഹിത മുന്നോട്ട് വെക്കുന്ന ഒരു രീതിയാണ്. ഇങ്ങനെ ഒരുപാട് ഭക്ഷണം കഴിക്കുമ്പോൾ വലതു കൈ കൊണ്ട്, പാനീയം കുടിക്കുമ്പോൾ വലതു കൈ കൊണ്ട്, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അദബുകളും മര്യാദകളും വിശ്വാസങ്ങളും അതേപോലെ തന്നെ വിധിവിലക്കുകളും ഒക്കെ ഉൾക്കൊള്ളുമ്പോൾ അത് കൃത്യമായി ജീവിതത്തിൽ ഒരു അണുകിട വ്യത്യാസമില്ലാതെ അതിനോട് ഒരു നിലക്കും ഒരു നിലക്കും പുറംതിരിഞ്ഞു നിൽക്കാതെ കൃത്യമായി അതിനൊരു ജീവിതമായി കൊണ്ടു നടക്കുമ്പോൾ ഇതിൻ്റെ ശത്രുക്കൾ ഏതു കാലത്തും അതിസമർത്ഥമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വാളാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ഈ അവകാശപ്പെടുന്നത് പോലെ അതിനൊരു സാർവജനി ഒരു എന്നെന്നും ഒരു നിലനിൽക്കുന്ന ഒരു സാഹചര്യം അതിനില്ല. അത് പണ്ടു കാലഘട്ടത്തിൽ ഒരു അറേബ്യൻ ഗോത്രത്തിൽ അല്ലെങ്കിൽ അറേബ്യയുടെ ഒരു മരുഭൂമിയുടെ പ്രതലത്തിൽ ഉണ്ടായിക്കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു തത്വസംഹിതയാണ്. അതിൻ്റെ സ്ത്രീകളുടെ വേഷമാണെങ്കിലും പുരുഷന്മാരുടെ ഷിആറുകളാണെങ്കിലും അത് അന്നത്തെ ഗോത്രവർഗത്തിൻ്റെ ഒരു സംസ്കാരമാണ്, അവരുടെ രീതിയാണ്. അതൊന്നും ഇന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു പ്രാകൃത ജീവിതത്തിലേക്കാണോ നിങ്ങൾ തിരിച്ചു വിളിക്കുന്നത്? എല്ലാ കാലഘട്ടത്തിലും ഇതിനെ ടാർഗറ്റ് ചെയ്യുന്ന ആളുകൾ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഇൻഷാ അല്ലാ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിശദീകരണമാണ് ബഹുമാന്യനായ യുവ പണ്ഡിതൻ അജ്മൽ ഫൗസാൻ നിർവഹിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.